കൊപ്പം മഹല്ല് പരിധിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർക്കായി സഹായമെത്തിക്കാൻ കൊപ്പം ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി.
കൊപ്പം മഹല്ല് പരിധിയിൽ ഭക്ഷണമുണ്ടാക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർക്കായി സഹായഹസ്തവുമായാണ് കൊപ്പം ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പമാണ് ഈ ഉദ്യമം കൂടി മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്.
കൊപ്പം മഹല്ല് ജമാഅത്ത് ഒരു നൂതന സംരംഭത്തിന് കൂടി തുടക്കം കുറിക്കുകയാണ്. കൊപ്പം മഹല്ല് പരിധിയിലെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ആ പ്രയാസമില്ലാതാക്കാൻ അവർക്ക് ധാന്യങ്ങൾ എത്തിച്ചുകൊണ്ട് വിശപ്പ് രഹിത മഹല്ലായി കൊപ്പം മഹല്ലിനെ മാറ്റാനുള്ള ശ്രമത്തിന് തുടക്കം കുറിക്കുകയാണ്. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ആഹാരം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന വിശുദ്ധമായ പ്രവാചകവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് കൊപ്പം മഹല്ല് ജമാഅത്ത്. വളരെ വിശാലമായ 2200-ലധികം രജിസ്ട്രേഷൻ ചെയ്ത കുടുംബങ്ങളുള്ള ഈ മഹലിൽ ഈ പരിധിയിൽ വരുന്ന ജാതി മത ഭേദമന്യേ എല്ലാവരെയും വിശപ്പില്ലാത്തവരാക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്.
കൊപ്പം മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന വിശ്വാസികളിൽ ആരും ഇനി പട്ടിണി കിടക്കേണ്ടി വരില്ലെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ കൊപ്പം മഹല്ല് പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഹ്മ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ വീൽ ചെയർ, രോഗികൾക്ക് കിടക്കുന്ന കട്ടിൽ, അതുപോലെ തന്നെ എല്ലാ പരിപാടികളും നമ്മൾ നിലവിൽ പള്ളിയുടെ ഉദ്ഘാടനത്തോടു കൂടി നമ്മൾ നടത്തുകയുണ്ടായി. ഒരു മാസത്തിൽ 1 ലക്ഷം രൂപയോളം നമ്മൾ പാവപ്പെട്ട രോഗികൾക്കും വിവാഹ സഹായമായിട്ടും പല വിധത്തിലും നമ്മൾ നമ്മുടെ പള്ളിയിൽ നിന്ന് നടത്തിക്കൊണ്ട് പോരുന്നുണ്ട്. വിശപ്പ് എന്ന ആ അനുഭൂതി എല്ലാ സഹജീവികൾക്കും എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഈ റമദാനിൽ ഞങ്ങൾ തുടക്കം കുറിച്ചതാണ്, നമ്മുടെ മഹലിൽ വിശപ്പുള്ള ഒരാളും ഉണ്ടാകാൻ പാടില്ല.
ഭക്ഷണമുണ്ടാക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ മഹല്ല് ഭാരവാഹികളായ മഹല്ല് കമ്മിറ്റി ട്രഷറർ തിയാട്ടിൽ റിയാസുദ്ദീൻ, സെക്രട്ടറി മുസ്തഫ മാസ്റ്റർ, മഹല്ല് ചീഫ് ഇമാം സ്വാലിഹുദവി, ജോയിന്റ് സെക്രട്ടറിമാരായ സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ, മൊയ്തീൻകുട്ടി എന്നിവരുമായി ബന്ധപ്പെടണമെന്ന് മഹല്ല് ഭാരവാഹികൾ അറിയിച്ചു.
കൊപ്പം മഹല്ല് ജമാഅത്തിൻ്റെ കീഴിൽ വിശാലമായ ഒരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ മാതൃകാപരമായൊരു പദ്ധതി. അള്ളാഹു ഈ സംരംഭം പൂർണ്ണാർത്ഥത്തിൽ വിജയിപ്പിച്ചു തരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.
2200-ലധികം കുടുംബങ്ങൾ പാർക്കുന്ന ഈ പരിശുദ്ധമായ മഹല്ലിൽ സ്വാഭാവികമായും ഇത്രയും ജനത തിങ്ങി താമസിക്കുമ്പോൾ എല്ലാവരും ഒരേ തട്ടിലും ഒരേ സ്റ്റാറ്റസിലും ജീവിക്കുന്നവർ ആയിക്കൊള്ളണം എന്നില്ല. പലരും പല മേഖലകളിലും പല പ്രവൃത്തികളിലൊക്കെ കഴിയുന്നവരായതുകൊണ്ട് സ്വാഭാവികമായും ജീവിതത്താളങ്ങളിൽ വ്യതിയാനങ്ങൾ കാണും. സ്വാഭാവികമായും പട്ടിണി ഒരു ഉണ്ടാകാനേറെ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പാവങ്ങളായ ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് മഹല്ല് കമ്മിറ്റിയുടെ കാണുന്ന വലിയ ഒരു പദ്ധതി. അതുകൊണ്ട് പട്ടിണി കിടക്കുന്നവരായി, വിശപ്പ് വല്ലാതെ സഹിക്കുന്നവരായി, ഭക്ഷണം കഴിക്കാനില്ലാത്തവരായി, അന്നം ലഭിക്കാത്തവരായി ഏതെങ്കിലും കുടുംബങ്ങൾ ഈ മഹല്ലിൻ്റെ പരിധിയിൽ കഴിയുന്നവരുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങൾ കാണുക. മഹാനായ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം ഖുർആനിൽ ഇങ്ങനെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. എല്ലാവരും സൗഹൃദവും അതുപോലെ ഒരു സാഹോദര്യ ബന്ധവും കൂടുതൽ ഊഷ്മളമായി കാത്തു സൂക്ഷിക്കണം എന്നതാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ വലിയൊരു ആഹ്വാനം.